ആത്മീയ രംഗത്ത് യാഥാസ്ഥിതികതയെ പൂർണ്ണമായി അവഗണിക്കാനാവില്ല എന്ന് തുടങ്ങുന്ന ഭാഗത്താണ് ഭാരതത്തിൽ കത്തോലിക്കാ സഭയുടെ വലിയ ലക്ഷ്യം എന്തെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്രിസ്തുവിനെ ഭാരതീയനാക്കുകയല്ല, ഭാരതത്തെ ക്രിസ്തീയമാക്കുകയാണ് നമ്മുടെ വലിയ ലക്ഷ്യം. പ്രസ്തുത ലക്ഷ്യം മറന്നുള്ള സകല അനുരൂപണങ്ങളും നിയന്ത്രിക്കപ്പെടണമെന്നും വിശ്വാസ സംരക്ഷണ രേഖ പറയുന്നു. പാലാമെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ നേതൃത്വത്തിൽ Syro Malabar doctrinal commission Syro Malabar സിനഡിൽ സമർപ്പിച്ചതാണ് പഠനരേഖ. വിശ്വാസ മേഖലയിലെ വ്യതിചലനങ്ങളും പരിഹാരമാർഗങ്ങളുമാണ് രേഖയുടെ കാതൽ. ആധ്യാത്മികത അന്വേഷിച്ച് കത്തോലിക്കാ സഭാംഗങ്ങൾ ധ്യാനകേന്ദ്രങ്ങളെയും സിദ്ധിവിശേഷമുള്ളവരെയും അന്വേഷിക്കുന്ന പ്രവണത വർദ്ധിച്ചുവരുന്നു. കേരളത്തിൽ കത്തോലിക്കാ വിശ്വാസങ്ങളിൽ നിന്ന് വിശ്വാസികളെ വ്യതിചലിപ്പിക്കുന്ന ചില പ്രസ്ഥാനങ്ങളെ രേഖ പേരെടുത്തു പറഞ്ഞ് വിമർശിക്കുന്നു. Syro Malabar സഭാ വക്താവ് ഫാദർ പോൾ തേലക്കാട്ട്.
ചില സമയങ്ങൾ ശരിയാണോ, നല്ല നേരമാണോ, കല്യാണം എപ്പോഴാണ് നടത്താൻ പറ്റുമോ, വീടിൻ്റെ തറക്കല്ല് എപ്പോൾ പറ്റുമോ, കച്ചവടം ഉറപ്പിക്കാൻ പറ്റുമോ, ഇതിനൊക്കെ വേണ്ടി ചില ആളുകളെ സമീപിക്കും. അത് നല്ല നേരം പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന വളരെ അന്ധവിശ്വാസപരമായ കാര്യങ്ങൾ ക്രൈസ്തവ സമൂഹത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് വളരെ ഗൗരവമായി എടുക്കേണ്ട കാര്യമാണ്. നമ്മുടെ സമൂഹത്തിലുള്ളവരോടെങ്കിലും നമ്മൾ കാര്യം പറയണം. മറ്റ് സമൂഹങ്ങൾ അവരുടെ പുരോഗമനപര നടപടി അവരവരുടെ കാര്യമാണ്. നമുക്ക് നമ്മുടെ സമൂഹത്തിൽ, കത്തോലിക്ക സമൂഹത്തിലുള്ളവർ ഈ തരം ദുരാചാരങ്ങളിൽ ആത്മീയ ജീവിതത്തെ കച്ചവടവൽക്കരിക്കുന്ന നടപടികൾ പോകരുത്.
ഇടവകകളിലെ അജപാലന മേഖലയിൽ സംഭവിക്കുന്ന നിർജീവത്വമാണ് വിഘടന വിഭാഗങ്ങളിലേക്ക് കത്തോലിക്കരെ എത്തിക്കുന്നത്. ഇതൊഴിവാക്കാൻ മുതിർന്നവരുടെ മതബോധനം കാര്യക്ഷമമാക്കണം. പള്ളിയുടെ സമ്പത്ത് മുഴുവൻ സ്ഥാവര വസ്തുക്കൾ വ്യാപിപ്പിക്കുന്നതിനുപയോഗിക്കാതെ ചുരുങ്ങിയത് 25% വിശ്വാസ പരിശീലനത്തിനും ബോധവൽക്കരണത്തിനുമായി നീക്കിവെക്കണമെന്നും വിശ്വാസ സംരക്ഷണ രേഖ നിർദ്ദേശിക്കുന്നു. Prashant R Nair, Kochi, Indiavision.